രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ഈ പാർട്ടിയിൽ വന്നതിന് ശേഷം എന്റെ ഭാര്യയോടൊപ്പം പരിശുദ്ധ ഉമ്രാ കർമ്മം നിർവഹിക്കാൻ പോകുമ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് മൊയ്തീൻകുട്ടി മുസ്ലിയ മോശക്കാരനല്ല ഒരു ഉമ്രയല്ല ഞാൻ നിർവഹിച്ചത് ആറു വർഷം ജിദ്ദയിലുണ്ടായിരുന്നു ഒരു ഡസനിലധികം ഉമ്ര നിർവഹിച്ചിട്ടുണ്ട് ഒരു ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട് പറഞ്ഞു വരുമ്പോൾ നാസർ കൊളായി ഹാജിയാണ് ഞാൻ ഇതൊക്കെ ഞാൻ ആമുഖമായി പറയാനുള്ള കാരണം മറ്റവർക്കൊരു കലംപോരായി വരും അങ്ങനെ പഠിച്ചതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ എപ്പോഴും ഒരു ചർച്ചാ വിഷയമാണ് ആറാം നൂറ്റാണ്ട് ആരൊക്കെയോ ആറാം നൂറ്റാണ്ടിനെ കുറിച്ച് പറഞ്ഞു ആറാം നൂറ്റാണ്ട് ഇരുണ്ട കാലമായി ആ ഇരുണ്ട കാലത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് പ്രവാചകനാണ് അല്ലാതെ പ്രവാചകന്റെ കാലത്തല്ല ഇരുണ്ട കാലം ഞാൻ ഈ ഉമ്മക്കൊക്കെ പോകുമ്പോ അറമിലേക്ക് കയറുമ്പോ അവിടെ ഒരു ഗേറ്റ് ഉണ്ട് ഗേറ്റ് ആ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഒരു കബർസ്ഥാൻ എന്നെ കൊണ്ടുപോയ സാധനമാർക്ക് കാണിച്ചു തന്ന ആറാം നൂറ്റാണ്ടിലെ കറുത്ത കാലത്ത് പ്രവാചകൻ വരുന്നതിന് മുമ്പ് പെണ്ണായി പിറന്ന ജന്മങ്ങളെ കുടിച്ചു മൂടി പെണ്ണായി പിറന്ന കുട്ടിയെ ജീവനോടെ കുടിച്ചു മൂടി പ്രവാചകന് മുമ്പുള്ള അറബികൾ അവർ മുസ്ലിംകൾ അല്ല ആ കുടിച്ചു മൂടിയ സ്ഥലം ഇന്നും കാണാ നദവി പറഞ്ഞല്ലോ മന്ത്രിമാർക്ക് എം പിമാർക്ക് എം എൽ എ മാർക്ക് ഒക്കെ സ്റ്റെപ്പിനുണ്ട് ആറാം നൂറ്റാണ്ടിൽ അടിമക്കമ്പോളത്തിൽ നിന്ന് വിലക്ക് വാങ്ങിക്കൊണ്ടുവന്ന അടിമ സ്ത്രീകൾ ഒരു വീട്ടിൽ പത്തും ഇരുപതും മുപ്പതും ഈ അറബികളുടെ വെപ്പാട്ടികളായിട്ടുണ്ടായിരുന്നു അവർ മുസ്ലിംകളല്ല ഇസ്ലാം വെപ്പാട്ടികൾ അനുവദിക്കുന്നില്ല അവിടേക്കാണ് പ്രവാചകം വരുന്നത് പെണ്ണായി പിറന്ന ജന്മത്തെ പോലും ശാപമായി കണ്ട ഒരു ജനതക്കിടയിലേക്ക് വന്ന് ആ സ്ത്രീകൾക്ക് അവകാശം കൊടുത്ത് സ്വത്തവകാശത്തിന്റെ കാര്യത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാവും എന്നാൽ ആദ്യമായി ആ സ്ത്രീക്ക് സ്വത്തിൽ അവകാശം കൊടുത്തത് പ്രവാചകനാണ് മനസ്സിലായില്ലേ അങ്ങനെയുള്ള പ്രവാചകൻ ആ പ്രവാചകനെ കുറിച്ച് മറ്റാരെങ്കിലും പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരന്റെ തലയിൽ കെട്ടിവെച്ച് അതിന് പകരമായി ഇ എം എസിന്റെ ഉമ്മയെ കുറിച്ച് സംസാരിക്കുന്നു ഞങ്ങൾക്ക് അത്ഭുതല്ല ഒന്നും കെട്ടും രണ്ടും കെട്ടും ഇ എം എസിന്റെ ഓളിങ് കെട്ടുന്നു ഈ കേരളത്തിലെ മുദ്രാവാക്യം ഒന്നും കെട്ടും രണ്ടും കെട്ടും മൂന്നും കെട്ടും ഓളിങ് കെട്ടും അപ്പൊ ഉമ്മാനെ പറയുന്ന ശീലം ഈ നദവിക്ക് മാത്രമല്ല ഉള്ളത് അത് ലീഗിന് മൊത്തത്തിലുണ്ട് രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ഈ പാർട്ടിയിൽ വന്നതിന് ശേഷം എന്റെ ഭാര്യയോടൊപ്പം പരിശുദ്ധ ഉമ്രാകർമ്മം നിർവഹിക്കാൻ പോകുമ്പോ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് മൈതുംകൂട്ടി മുസ്ലിയാർ